ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവർ നമ്മുടെ BJP MLA ആയി സ്ഥാനമെടുക്കാൻ പോകുന്ന ഇദ്ദേഹത്തിന്റെ വിഷമമൊന്ന് കണ്ടു നോക്കേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ ചൂടാറും മുമ്പെയാണ് വിവാദ പ്രസ്താവനകളുമായി BJP മുന്നോട്ട് വരുന്നത്. അധികാരം കയ്യിൽ വന്നതിന്റെ ഹുങ്ക് ഒരു MLA ആദ്യം തീർക്കാൻ പോകുന്നത് താൻ ജയിച്ചു വന്ന സ്ഥലത്തിന്റെ പേര് മാറ്റിക്കൊണ്ടാണ്. താൻ ജയിച്ചു വന്ന നാടായ മുസ്തഫാബാദിന്റെ പേര് മാറ്റുമെന്ന് പറഞ്ഞത് BJP MLA ആയ മോഹൻ സിംഗ് ബിഷ്ടാണ്. ശിവപുരി എന്നോ ശിവനഗർ എന്നോ പേര് മാറ്റുമെന്നാണ് BJP MLAയുടെ വാദം. അല്ലയോ മഹാനായ MLA സാറേ, താങ്കൾ ജീവിക്കുന്നതും മത്സരിച്ച് ജയിച്ചതുമായ ഇന്ത്യ എന്ന രാജ്യത്തിന് ഒരു ഭരണഘടന ഉള്ളതായി താങ്കളുടെ അറിവിൽ പെട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെയൊന്നുണ്ട്. ഈ വിഷം ചീറ്റുന്നതിന് മുൻപ് അതൊന്ന് ചുമ്മാ വായിച്ചു നോക്കുന്നത് നല്ലതാ. അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുമ്പോൾ വർഗീയത പരത്താനല്ലാതെ സ്കൂൾ തിണ്ണയിലൊന്ന് കയറിയാലും മതി. അതിൽ പ്രത്യേകം പറയുന്നുണ്ട് ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന്. അവിടെ എല്ലാ മതസ്ഥർക്കും തുല്യ അവകാശമാണുള്ളത്. അപ്പോൾ പിന്നെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അങ്ങൊരു ജനപ്രതിനിധി ആണെന്ന കാര്യം മറക്കാൻ പാടുണ്ടോ? ഏത് പാർട്ടി ഭരിച്ചാലും അവർക്ക് സൗകര്യത്തിന് സ്ഥലത്തിന്റെ പേരൊക്കെ മാറ്റുമ്പോൾ മറ്റുള്ളവരുടെ വികാരം കൂടി പാലിക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ സിമ്പിൾ. നമ്മൾ താമസിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. അങ്ങേയറ്റം വർഗീയതയും വിവരക്കേടുമാണ് സ്ഥലത്തിന്റെ പേര് മാറ്റുന്നതിനെ പറ്റിയുള്ള MLAയുടെ വാക്കുകളിലുള്ളത്. പ്രദേശത്ത് 58% പേർ ഹിന്ദുക്കളാണ്, 48% മാത്രമാണ് മുസ്ലിങ്ങൾ. അപ്പോൾ മുസ്തഫാബാദ് എന്ന പേര് നീതിയല്ലത്രേ. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് നീതി കിട്ടാനായി മുസ്തഫാബാദിന്റെ പേര് ശിവപുരി എന്നോ ശിവ് വിഹാർ എന്നോ മാറ്റണമെന്ന്. കാരണം മുസ്തഫ എന്ന പേരിൽ ആളുകൾ അസ്വസ്ഥരാണത്രേ. പേര് മാറ്റിയാൽ തീർന്ന അസ്വസ്ഥതയേ ഉള്ളൂ അവിടുത്തെ ഹിന്ദു ജനങ്ങൾക്ക് എന്ന് സാരം. പേര് മൂലം വിദ്യാസമ്പന്നരായ ആളുകൾ ഈ പ്രദേശത്ത് സ്ഥിര താമസമാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് പ്രിയ MLAയുടെ അടുത്ത കണ്ടുപിടുത്തം. ഇതെപ്പോ നടപ്പിലാക്കുമെന്ന കാര്യത്തിലും ആശാന് മറുപടിയുണ്ട്. അടുത്ത സഭാ നടപടികൾക്ക് ശേഷം തന്നെ പേര് മാറ്റുമത്രേ. അല്ല സാറേ, ഒരു സംശയം. അപ്പൊ ഈ ബാക്കി 43% വരുന്ന ആളുകളുടെ മാനസിക ബുദ്ധിമുട്ടിന് യാതൊരു വിലയുമില്ലേ? അവർക്ക് വരുന്ന വിഷമം അവർ എങ്ങനെയാണ് മാറ്റേണ്ടത്? നീതിയുടെ ഭാഗത്താണ് താങ്കളെങ്കിൽ ഇനി പേര് മാറ്റിയേ തീരൂ എന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും സ്വീകാര്യമായ ഒരു പേരിട്ടാൽ പോരെ? അതല്ലേ അതിന്റെ ന്യായം? മുസ്ലിം സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ സർവേ നടത്തുകയാണ് സാറുമാരുടെ ആദ്യത്തെ പ്ലാൻ. 2020 കലാപബാധിത മേഖലയാണ് മുസ്തഫാബാദ്. ഭൂരിപക്ഷ സമുദായ വോട്ടുകളുടെ ധ്രുവീകരണം ഉണ്ടായ സ്ഥലത്ത് ആം ആദ്മി സ്ഥാനാർത്ഥി അദിൽ അഹമ്മദ് ഖാനെ തോൽപ്പിച്ചാണ് ബിഷ്ട് ജയിച്ചത്. മോഹൻ സിംഗ് ബിഷ്ടിന്റെ പ്രസ്താവന ഇതിനോടകം തന്നെ ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് BJP ഭരണത്തെ രാജ്യത്തെ വിവരമുള്ള ആളുകൾ ഒന്നടങ്കം എതിർത്തത്. തിരഞ്ഞെടുപ്പിന് മുൻപ് നടത്തുന്ന വാഗ്ദാനങ്ങളൊക്കെ എല്ലാവരും പാടെ മറക്കുന്നതാണ് നല്ലത്. മറ്റു രാജ്യങ്ങളിലുള്ള MLA-മാർ വികസനത്തിനും മറ്റുമാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ഞങ്ങൾക്കതിന് സമയമില്ല ഹേ. ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ആദ്യം വേണ്ടത് ക്ഷേത്രങ്ങളാണ്.
അതും കഴിഞ്ഞ് താമസിക്കുന്ന സ്ഥലപ്പേരുകളിലാണ് അവരുടെ ആശങ്ക. ഞങ്ങൾ അത് മാറ്റാൻ നോക്കട്ടെ ആദ്യം. കലികാലം അല്ലാതെ എന്തു പറയാൻ.